നമസ്കാരം. ഹമാസ് മോചിപ്പിച്ച മൂന്ന് ബന്ദികളെ കണ്ടാൽ ഒരു പക്ഷേ ആർക്കും സങ്കടം വരും. ഹമാസ് തടവിലാക്കിയ ബന്ദികളെല്ലാം വളരെയധികം ശാരീരിക പീഡനങ്ങളും മാനസിക പീഡനങ്ങളും അനുഭവിച്ചവരാണ്. 500 ദിവസം മുമ്പ് ഹമാസ് ഇന്നലെ മോചിപ്പിച്ച മൂന്ന് പേരെ ബന്ദികളാക്കുമ്പോൾ അവരെ കണ്ടിട്ടുള്ളവരാരും ഇപ്പോഴത്തെ അവരുടെ രൂപം കണ്ടാൽ പൊറുക്കില്ല. എപ്പോഴും ചിരിക്കുന്ന തിളങ്ങുന്ന മുഖത്തോടു കൂടിയ ആരോഗ്യവാന്മാരായ വ്യക്തികളാണ് ഇപ്പോൾ ചോരയും നീരും പറ്റിയവരെ പോലെ ആയത്. എലി ഷറാബി, ഒഹാദ് ബെൻ ആമി, ഓലേവി എന്നിവരെയാണ് ഹമാസ് ഏറ്റവും ഒടുക്കം മോചിപ്പിച്ചത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിനിടെയാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയത്. ജനുവരി 19-ന് വെടിനിർത്തൽ ആരംഭിച്ചതിനു ശേഷം തടവുകാരെ കൈമാറുന്ന അഞ്ചാമത്തെ ഘട്ടത്തിലാണ് ഇവരെ മൂന്നും പേരെയും മോചിപ്പിച്ചത്. 18 ബന്ദികളെയും 550-ലധികം ഫലസ്തീൻ തടവുകാരെയും ഇതിനകം മോചിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച പരിക്കേറ്റ ഫലസ്തീനികളെ മെയ് മാസത്തിനു ശേഷം ആദ്യമായി ഗസയിൽ നിന്നും ഈജിപ്തിലേക്ക് പോകാൻ അനുവദിച്ചു. മോചിപ്പിക്കും മുൻപ് ബന്ദികളെ ഹമാസ് ജനക്കൂട്ടത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. നൂറുകണക്കിന് വരുന്ന ആൾക്കാരുടെ മുന്നിൽ ബന്ദികളെ എത്തിച്ച മുഖംമൂടിധാരികളായ ഹമാസ് സൈനികർ ഇവരോട് എന്തെങ്കിലും പറയാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് മൂന്ന് പേരെയും അന്താരാഷ്ട്ര റെഡ് ക്രോസിന് കൈമാറുന്നത്. മൂന്ന് പേരെയും സ്വീകരിച്ചതായി പിന്നീട് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. പഴയകാല രൂപം വെച്ച് നോക്കുമ്പോൾ പ്രേതങ്ങളെപ്പോലെ തോന്നും എന്നാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇവരെക്കുറിച്ചുള്ള കമന്റുകൾ. കുഴിഞ്ഞ കണ്ണുകൾക്ക് ചുറ്റും കറുത്ത പാടുകളും 16 മാസം തടങ്കലിൽ അനുഭവിച്ച ദുരിതങ്ങളും ആ മുഖങ്ങളിൽ കാണാം. തല മൊട്ടയടിച്ച കട്ടിത്താടിയോടെയാണ് എലി ഷറാബിയെ കണ്ടത്. ആകെ മെലിഞ്ഞ അവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ബ്രിട്ടീഷുകാരിയായ ഭാര്യ ലിയാനും കൗമാരക്കാരായ പെൺമക്കൾ നോയിയും ഹായേലും ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. മൂവരുടെയും ദൃശ്യങ്ങൾ കണ്ട ബന്ധുക്കൾ മറ്റു ബന്ദികളെ എത്രയും വേഗം മോചിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കിബുൾസ്ബെരിയിലെ ഒരു കമ്മ്യൂണിറ്റി ഹാമിൽ നിന്നാണ് ഷറാബിയെ ഒക്ടോബർ 7 നടന്ന ആക്രമണത്തിൽ ഹമാസ് ബന്ദിയാക്കിയത്. ഒരു മുറിയിൽ ഭാര്യയെയും മക്കളെയും ഒളിപ്പിച്ചെങ്കിലും ഹമാസ് സായുധ സംഘം അവരെ തെരഞ്ഞുപിടിച്ച് വകവരുത്തുകയായിരുന്നു. തൊട്ടടുത്ത് താമസിച്ചിരുന്ന സഹോദരനെ ബന്ദിയാക്കി ഹമാസ് കൊലപ്പെടുത്തി. തന്റെ മക്കളും ഭാര്യയും ജീവിച്ചിരിപ്പില്ല എന്ന വിവരം ഷറാബിക്ക് അറിയാമോ എന്ന് തങ്ങൾക്കറിയില്ലെന്നാണ് കുടുംബം പറഞ്ഞത്. ഭാര്യ പിതാവും മാതാവുമാണ് ഷറാബിയെ സ്വീകരിക്കാനും എത്തിയത്. ഷറാബിയുടെ ഭീകരാവസ്ഥ കണ്ട് സങ്കടപ്പെട്ടു. തനിക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ച് അറിയുമ്പോൾ ഷറാബി എങ്ങനെ പ്രതികരിക്കുമെന്ന് കുടുംബത്തിനും വ്യക്തതയില്ല. ഒഹാദ് ബെൻ അമിയെയും ഷറാബിയെയും കിബുൾസ്ബെരിയിലെ കമ്മ്യൂണിറ്റി ഫാമിൽ നിന്നും ഓലവിയെ നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ നിന്നുമാണ് പിടിച്ചുകൊണ്ടുപോയത്. മറ്റു ബന്ദികളെപ്പോലെ ടെലവീവിലെ മെഡിക്കൽ സെന്ററിൽ ഷറാബിയും ചികിത്സ തേടും. അവിടെ സൈക്യാട്രിസ്റ്റുകളും ഡയറ്റീഷ്യന്മാരും സാമൂഹിക പ്രവർത്തകരുമടക്കം വലിയൊരു വൈദ്യസംഘം ശാരീരികവും മാനസികവുമായ വീണ്ടെടുക്കലിന് ബന്ദികളെയും തിരിച്ചെത്തിയവരെയും സഹായിക്കും. ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരമായി 183 ഫലസ്തീൻ തടവുകാരിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന 18 പേരെയും ദീർഘകാല തടവ് അനുഭവിക്കുന്ന 54 പേരെയും 111 ഫലസ്തീനികളെയുമാണ് ഇസ്രായേൽ മോചിപ്പിക്കുന്നത്. എല്ലാവരും 20 മുതൽ 61 വയസ്സ് വരെയുള്ള പുരുഷന്മാരുമാണ്.
എന്തായാലും ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള ബന്ദി കൈമാറ്റം തുടരുകയാണ്. ഇനിയും നിരവധി ആളുകളെ ഹമാസ് മോചിപ്പിക്കേണ്ടതുണ്ട്.